അയ്യോ ചേട്ടാ, നല്ല വരിക്കിട്ടാ, നോക്കി വരിക്കും.
ആ റൗണ്ട് ഫുള്ള് ബ്ലോക്ക്, റൗണ്ട് മൊത്തം ബ്ലോക്ക്. റൗണ്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല, വടക്കേ സ്റ്റാൻഡ് വഴി വാ, വടക്കേ സ്റ്റാൻഡ് വഴി.
അയ്യോ ചേട്ടാ, നല്ല വരിക്കിട്ടാ, നോക്കി വരിക്കും.
ആ റൗണ്ട് ഫുള്ള് ബ്ലോക്ക്, റൗണ്ട് മൊത്തം ബ്ലോക്ക്. റൗണ്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല, വടക്കേ സ്റ്റാൻഡ് വഴി വാ, വടക്കേ സ്റ്റാൻഡ് വഴി.
അയ്യോ ചേട്ടാ, നല്ല വരിക്കിട്ടാ, നോക്കി വരിക്കും. അയ്യോ ചേട്ടാ, നല്ല വരിക്കിട്ടാ, നോക്കി വരിക്കും.